ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
കർഷകരെ അപമാനിച്ച് നടത്തിയ മന്ത്രി എം.ബി. രാജേഷിന്റെ പ്രസ്താവന തിരുത്തണമെന്നാവശ്യപ്പെട്ട് കപ്പൂർ പഞ്ചായത്തിലെ പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റി രംഗത്ത്. കൂറ്റനാട് വിളിച്ചു ചേർന്ന വാർത്താ സമ്മേളനത്തിലാണ് ഭാരവാഹികൾ ഇക്കാര്യം ആവശ്യപ്പെട്ടത്.
കപ്പൂരിൽ കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രി എം.ബി. രാജേഷ് കർഷകരെ അപമാനിക്കുന്ന തരത്തിൽ നടത്തിയ പ്രസ്താവന തിരുത്തണമെന്ന് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ കൂറ്റനാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ആവശ്യപ്പെട്ടത്. കർഷക ദിനാചരണ ചടങ്ങിൽ കർഷകരുടെ പ്രയാസങ്ങൾ സർക്കാരിനെ അറിയിക്കാൻ 10 മിനിറ്റ് സമയം നൽകണമെന്ന പാടശേഖര സമിതിയുടെ ആവശ്യം നിരസിക്കുകയും പ്ലക്കാർഡുകൾ ഉയർത്തി മന്ത്രിയുടെ ശ്രദ്ധ ക്ഷണിക്കാൻ അനുമതി നിഷേധിക്കുകയും ചെയ്തപ്പോഴാണ് പാടശേഖര സമിതി സമരരംഗത്തിറങ്ങിയതെന്നും പ്രതിഷേധിച്ചവർ കർഷകരല്ലെന്ന മന്ത്രിയുടെ പ്രസ്താവന അപലപനീയമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സർക്കാർ നെല്ല് സംഭരിച്ച കർഷകർക്ക് പൈസ കൊടുത്തില്ല എന്ന് മാത്രമല്ല, ആ ഒരൊറ്റ വാക്കിൽ മന്ത്രി ഞങ്ങളുടെ സമരത്തെ ഒതുക്കി. അതൊരു ഞങ്ങളുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം തന്നെയായിരുന്നു. ഞങ്ങൾ 10 35 35 പ്ലക്കാർഡുകൾ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. ആ 35 പ്ലക്കാർഡുകളും അന്ന് മാധ്യമങ്ങൾ ഷൂട്ട് ചെയ്തതാണ്. അതിലെന്തൊക്കെയായിരുന്നു വിഷയങ്ങൾ എന്നുള്ളത് വ്യത്യസ്തമായ വിഷയങ്ങളായിരുന്നു കർഷകരെ അഭിമുഖീകരിക്കുന്നത്. നെല്ലിന് മാത്രമല്ല, മറ്റേ ക്ഷീര വകുപ്പിന്റെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമ്മുടെ മറ്റേ എന്താ പറയുക, ഈ കാലാകാലങ്ങളായിട്ട് നമ്മൾ ചെയ്തു വന്നിരുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ, അങ്ങനത്തെ ആ കൃഷിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ട് ഞങ്ങൾ ആ പ്ലക്കാർഡിൽ ഉയർത്തിപ്പിടിച്ചിരുന്നു. അപ്പോ അതൊന്നും കാണാതെ, അതൊന്നും കാണാനും കേൾക്കാനും, ഞങ്ങളുടെ കർഷകരുടെ പ്രശ്നങ്ങൾ കാണാനും കേൾക്കാനും നിൽക്കാതെ മന്ത്രി എന്തോ മന്ത്രിക്ക് വന്നത് മന്ത്രി ആ വേദിയിലാണ്ട് വിളിച്ചു പറഞ്ഞു. ഞങ്ങൾക്ക് വളരെ സങ്കടമുണ്ട് അതിൽ. ഞങ്ങൾക്ക് ആദ്യമായിട്ട് ആവശ്യപ്പെടാനുള്ളത്, ഞങ്ങളതിന് മറ്റേ മാപ്പ് പറയണമെന്നോ രാജിവെക്കണമെന്നോ ഒന്നും ഞങ്ങൾ പറയണില്ല. ഈ കേരള സമൂഹത്തിന് മുന്നിൽ ആ പ്രസ്താവന ഒന്ന് തിരുത്താൻ മന്ത്രി തയ്യാറാവണം. ആ കർഷകരെ അപമാനിക്കുന്ന ഭാഷയിൽ പറഞ്ഞ അത്, ഞങ്ങൾ കർഷകരല്ല സമരം ചെയ്യുന്നത് എന്ന്, അത് ഞങ്ങളുടെ ബാധ്യതയാണ് പൊതുസമൂഹത്തെ അറിയിക്കേണ്ടത്, അത് ആരായിരുന്നു ചെയ്തത് എന്നുള്ളത്.
നെൽകർഷകരോടുള്ള സർക്കാർ അവഗണന അവസാനിപ്പിക്കുക, നെല്ല് കർഷകർക്ക് കൊടുക്കുവാനുള്ള മുഴുവൻ തുകയും നൽകുക, നെല്ലിന്റെ വില കർഷകന്റെ പേരിൽ പിആർഎസ് വായ്പയായി ബാങ്കിൽ നിന്നും കൊടുക്കുന്ന സംവിധാനം അവസാനിപ്പിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങളാണ് ഇവർ മുന്നോട്ട് വെച്ചത്. പാടശേഖര സമിതി coordination committee president K Moideen Liyakath, secretary Alimon Annikkara, treasurer K P Ibrahim, പത്തിൽ മൊയ്തുണ്ണി, A K Aneefa, P Nisa, P Nasar, K P Ali, P Zakir Hussain എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മന്ത്രിക്ക് ഇപ്പം അതിനൊരു മറുപടി പറയാൻ ഇത്രയും കർഷകരോടുള്ള ഒരു ധാർഷ്ട്യമായുള്ള ഒരു മറുപടി പറഞ്ഞു എന്നുള്ളതാണ്. അത് പോരാത്ത തന്നെ അവർക്ക് കൃഷി നമ്മുടെ തൃത്താല മണ്ഡലത്തിലെ മൊത്തം കർഷകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു സമര പരിപാടിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കർഷകന്റെ 12 ലക്ഷം രൂപയുടെ നെൽ കയറ്റി വിട്ട തൃത്താലയിലെ ഒരു കർഷകൻ ഇവിടെ നമ്മളൊപ്പം പ്രസ് ക്ലബിനോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പൈസ കൂടി 2 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. ബാക്കിയുള്ളത് PRS കടം ബാക്കി. അതും PRS എങ്ങനെ കൊടുക്കുന്നത്? നമ്മുടെ നെല്ല് സംഭരിക്കുക, അത് മില്ലുകാർക്ക് കൊടുക്കുക, മില്ലുകാർ അത് സപ്ലൈകോ സംഭരിച്ച് മില്ലുകാർക്ക് കൊടുക്കുക. എന്നിട്ട് നമ്മളോട് പറയാ ബാങ്കിൽ പോയി ലോൺ എടുത്തോളാൻ. നമ്മൾ എല്ലാ പ്രൂഫുകളും എല്ലാ ഐഡന്റിഫിക്കേഷൻ കംപ്ലീറ്റ് കാര്യങ്ങൾ അവിടെ പ്രൂഫ് കൊടുത്തതിന് ശേഷമാണ് ബാങ്ക് ലോൺ തരുന്നത്. അത് പറയാൻ കാരണം നമ്മുടെ സുഹൃത്ത് ഒരു അഗ്രികൾച്ചർ ലോണുമായി ബന്ധപ്പെട്ട് ഈ SBI ബാങ്കിൽ ചെന്നപ്പോൾ നിങ്ങളുടെ സിബിൽ സ്കോർ ശരിയല്ല, നിങ്ങൾക്ക് ഇവിടെ പൈസ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ലോൺ ചെന്ന് ചോദിച്ചു നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താ പറഞ്ഞാൽ ഞാൻ ലോൺ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. കംപ്ലീറ്റ് പരിശോധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് നെല്ലിൻ്റെ ലോണായിട്ടാണ് തന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇനി പറയും. അപ്പോൾ അവരോട് ബാങ്കുകാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കംപ്ലീറ്റ് ആളുകൾക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ഇതിൻ്റെ പൈസ ഒന്നും, ഞങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ നോട്ടീസ് അയക്കാൻ തയ്യാറുണ്ട്.